നമസ്കാരം. ഞാൻ ജഗദീഷ്, സൃഷ്ടി ഫൗണ്ടേഷൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററാണ്. ഈ വരുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി പരവൂര് എസ് എൻ ബി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഭഗവത്ഗീതാ സംഗമം നടക്കുകയാണ്. രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പ്രഭാഷണ പരമ്പരയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് കോഴിക്കോട് കുളത്തൂർ അദ്വൈതാശ്രമം ചിദാനന്ദപുരി സ്വാമികളുടെ ശിഷ്യയായിട്ടുള്ള സ്വാമിനി വേദാമൃതാനന്ദപുരി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ ഭഗവത്ഗീത ജീവിത വിജയത്തിനെന്നുള്ള സന്ദേശം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി അമൃത ടി വിയിലെ ശ്രേഷ്ഠ ഭാരതം പരിപാടിയിലൂടെ പ്രസിദ്ധനായ രാഹുൽ കെ ആണ് ഈ പരിപാടിയിൽ പ്രധാനമായിട്ടും ക്ലാസ് നയിക്കുന്നത്. അതുപോലെ ജയചന്ദ്രൻ മാസ്റ്റർ കൊല്ലം, അദ്ദേഹമാണ് ഭഗവത്ഗീത ജീവിത മൂല്യങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി പ്രഭാഷണം നൽകുന്നത്. വൈകിട്ട് സമാപന സഭയിൽ സൃഷ്ടി ഫൗണ്ടേഷൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ കായമഠം അഭിലാഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്.
നമസ്തേ, എൻ്റെ പേര് സുരേഷ് ബാബു എന്നാണ്. സൃഷ്ടി ഫൗണ്ടേഷൻ്റെ പരിപാടിയുമായിട്ട് അടുത്ത കാലത്തായി സജീവമായി പ്രവർത്തിക്കുന്ന ഒരു അംഗമാണ്. നമ്മൾ കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ നമ്മൾ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിൽ വെച്ച് അഞ്ച് ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മുടെ പരവൂർ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അതിനാൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കിട്ടുന്ന ഒരവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഓർക്കിഡ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ ചെയർമാനാണ്. ഇളനാട് എസ് എൻ വിദ്യയുടെ മാനേജിംഗ് ഡയറക്ടറും കൂടിയാണ്. നമ്മുടെ പരവൂരിൽ വെച്ച് നടക്കുന്ന ഈ ഭഗവത്ഗീതാ സംഗമത്തിലൂടെ ഭഗവത്ഗീതയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഭഗവത്ഗീതയെക്കുറിച്ച് കൂടുതൽ അടു നിത്യജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നതിനും വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഭഗവത്ഗീത എന്താണെന്നുള്ള ഒരു ക്ലിയർ പിക്ചർ കിട്ടാനും വേണ്ടി വളരെ നല്ലൊരു ഉദ്യമമാണ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ.
നമസ്കാരം, എൻ്റെ പേര് ശ്രീലാൽ. ജനുവരി പന്ത്രണ്ട് സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിന ജയന്തി. വിവേകാനന്ദ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടമായ വാക്കാണ് ശ്രദ്ധ. ഭഗവത്ഗീതയുടെ വാക്കുകളിൽ നിന്നും നമ്മ പന്ത്രണ്ടാം തീയതി പരവൂർ എസ് എം ബി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സൃഷ്ടി ഫൗണ്ടേഷൻ്റെ ഭഗവത്ഗീതയുടെ മൂന്നാം സംഗമത്തിൽ എല്ലാവരും എത്തിച്ച് എത്തിച്ചേരണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ രാജേന്ദ്രൻ. ഈ സൃഷ്ടി ഫൗണ്ടേഷൻ്റെ മൂന്നാമത് ഭഗവത്ഗീത സംഗമം ഇവിടെ ഈ വരുന്ന ഞായറാഴ്ച പന്ത്രണ്ടാം തീയതി എസ് എൻ വി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതൊരു സുവർണ അവസരമാക്കി എല്ലാവരും ഇതിൽ തന്മയത്തോട് വന്ന് പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.